പോലെ പി വി സി ഷീറ്റും അതേപോലെ തന്നെ അലുമിനിയം മെറ്റീരിയലും വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റീരിയർ വർക്ക് ഫുള്ളും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മെറ്റീരിയലിൽ ചെതൽ പിടിക്കുന്നു, കുറേ കാലം കഴിയുമ്പോൾ ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പറ്റാ. wellfit interior പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ആന്ധ്രയിലുള്ള ഒരു സൈറ്റിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. നമ്മളിവിടെ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. എല്ലാ ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മെറ്റീരിയലിൽ ചെതൽ പിടിക്കുന്നു, കുറേ കാലം കഴിയുമ്പോൾ ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പറ്റാതെ അത് വെറുതെ വേസ്റ്റാക്കി കളയുന്ന അവസ്ഥയിലേക്കും കുറേ പൈസ പോകുന്ന സംഗതികളൊക്കെ നമ്മുടെ എന്താ പറയുക ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം നമുക്ക് എങ്ങനെ ബെറ്റർ ആക്കിക്കൊണ്ട് നമുക്ക് വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്യാം എന്നതാണ് ഈ ഒരു വർക്കിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഈ ഒരു സൈറ്റിൽ നമ്മൾ ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത് അലുമിനിയം മെറ്റീരിയലും അതേപോലെ തന്നെ പി വി സി ഷീറ്റും ഉപയോഗിച്ചാണ് ഇതിന്റെ ഫുള്ളും വർക്കും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പൈസ സേവ് ചെയ്യാനും ഈ ഒരു വർക്ക് കൊണ്ട് നിങ്ങൾക്ക് പറ്റും. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട്ടിൽ മുഴുവനായിട്ടും നമ്മൾ പറഞ്ഞതുപോലെ പി വി സി ഷീറ്റും അതേപോലെ തന്നെ അലുമിനിയം മെറ്റീരിയലും വെച്ചിട്ടാണ് ഇതിന്റെ ഇൻറ്റീരിയർ വർക്ക് ഫുള്ളും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണുന്ന ഷോക്കേസ് നമ്മൾ അലുമിനിയത്തിൽ പി വി സി ഷീറ്റ് വെച്ചുകൊണ്ടാണ് ഇതിന്റെ ഫുള്ളും വർക്കും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ദൂരത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല, നമുക്ക് അടുത്തേക്ക് വന്നാൽ മാത്രമാണ് ഇതിന്റെ മെറ്റീരിയൽ ഏതാന്നുള്ളത് മനസ്സിലാവുള്ളൂ. ആ രൂപത്തിലാണ് ഇത് ഫുള്ളായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെയുള്ള ടി വി യൂണിറ്റ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ക്രോക്കറി യൂണിറ്റ്, കിച്ചൺ കിച്ചൺ അതേപോലെ തന്നെ എല്ലാ മെറ്റീരിയലും ഇതിൽ പി വി സിയും അലുമിനിയം വെച്ചിട്ട് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ഇതിന്റെ വർക്ക് ഫുള്ളും നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ കൂടുതൽ വിവരം അറിയാൻ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസ് നമ്മൾ പിന്നീട് നിങ്ങൾക്ക് ചെയ്ത് തരും. നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന കിച്ചണിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ ടേബിൾ ടോപ്പായിട്ട് വരുന്നത് കോൺക്രീറ്റിലാണ് ഇത് ഫുള്ളും ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രാനൈറ്റും പിന്നെ എന്താ പറയുക നമ്മളിതിൽ അലുമിനിയം മെറ്റീരിയലിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അലുമിനിയം നമ്മുടെ പി വി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ വർക്കും ഫുള്ളായിട്ടും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഡ്രോയിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുണ്ട്. ഇതിന്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നമ്മൾ പോസ്റ്റ് ചെയ്ത് തരുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളിതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരും. രൂപത്തിലാണ് നമ്മുടെ ഇവിടെയുള്ള വർക്കുകൾ ഏകദേശം ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഇത് രണ്ട് ഫ്ലോറായിട്ടാണ് ഇതിന്റെ കിച്ചൺ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, അതേപോലെ തന്നെ ഫസ്റ്റും സെക്കൻഡും ഫ്ലോറും നമ്മൾ ഇനി ഇതിൽ വീഡിയോ ഉൾപ്പെടുത്താനുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി കാണിച്ച് ഈ വീഡിയോയിലൂടെ തരുന്നില്ല.
അടുത്തൊരു വീഡിയോയിലൂടെ ഞങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് അതേ സബ്സ്ക്രൈബ് ചെയ്യാനോ അതേപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.